കാട്ടാക്കട വീരണകാവ് സ്വദേശി ദീപമോള് കഴിഞ്ഞ എട്ടിനാണ് ജീവനൊടുക്കിയത്. പന്നിയോട് വീരണകാവ് മണ്ണാമ്പിള നിമ്മൂസിൽ മണിയൻ രാജേശ്വരി ദമ്പതികളുടെ മകൾ ദീപമോൾ കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിന് ഭർത്തൃ സഹോദരിയുടെ വീട്ടിലാണ് ജീവനൊടുക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഭർത്താവും കായികാധ്യാപകനുമായ സിബി വി എസിനെ കാട്ടാക്കട പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം മുതൽ തന്നെ പീഡനം ആരംഭിച്ചു. വിവാഹത്തിന് നൽകിയ നാൽപ്പത് പവന്റെ സ്വർണം ഈ നാളുകളിൽ തന്നെ നഷ്ടപ്പെടുത്തി. സ്ഥിരമായി മദ്യപിച്ചെത്തുന്ന സിബി ദീപമോളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. എന്നാൽ മർദ്ദനമേൽക്കുമ്പോഴെല്ലാം വീട്ടുകാരെ അറിയിക്കാതെ ദീപമോൾ എല്ലാം സഹിച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് മൂന്നാം മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് കല്യാണമായിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസത്തിനകത്ത് ഞങ്ങളെ ഈ ഉരുപ്പടികളൊക്കെ എടുക്കാൻ പോയതായിട്ട് അറിഞ്ഞു. ഈ ഉരുപ്പടിയെല്ലാം പോയിട്ടും ഈ തള്ളയുടെ ഭർത്താവിൻ്റെയും പിന്നെ പേടി കൊണ്ട് ഇവൾ നമ്മളോട് വെളിയിൽ പറഞ്ഞിട്ടില്ല ഉരുപ്പടി എടുത്ത വിവരമൊന്നും.
ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒന്നുമുണ്ട്. പക്ഷേ ഇതിനും മുമ്പേ എൻ്റെ പറയുമായിരുന്നു, പിന്നെ കിണറ്റിൻ്റെ കരയിരിക്കുന്ന തേങ്ങയാണ് നിൻ്റെ മോളടി എന്ന് പറയുമായിരുന്നു. അപ്പോഴൊന്നും ഇത്രയൊന്നും ചിന്ത പോയില്ല. അപ്പോഴും ഞാൻ ഇവളോട് പറയും, മക്കളെ നമുക്ക് ചേർന്നതല്ല. അപ്പോഴൊന്ന് മമ്മി ഇനി ഒരുത്തൻ്റെ എന്നെ കെട്ടിച്ചാ എൻ്റെ മോൻ രണ്ടാമതായിപ്പോയില്ല, അത് വേണ്ട.
ഭർത്താവ് ഉപദ്രവിക്കുന്നത് സംബന്ധിച്ച് നെയ്യാറ്റിൻകര മാറനല്ലൂർ പരിധിയിൽ താമസിക്കുന്ന കാലയളവിലും കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ടെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. ദീപ മരിക്കുന്ന ദിവസം കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹം എത്തിച്ച ശേഷം ഭർത്താവ് സിബി മുങ്ങുകയായിരുന്നു. ദീപയുടെ മാതാപിതാക്കളെ സംഭവം അറിയിച്ചതുമില്ല. തുടർന്ന് നൽകിയ പരാതിയെ തുടർന്നാണ് ഭർത്താവിനെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുന്നതും തുടർന്ന് റിമാൻഡ് ചെയ്യുന്നതും.